Yahyas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3/4 കിലോ ചിക്കൻ ചെറിയ പീസുകളാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിയുള്ളത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനിൽ നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ 1 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. നന്നായിട്ട് മസാലയൊക്കെ ചിക്കനിലേക്ക് ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടിയിട്ട് നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇവിടെ നല്ലതുപോലെ മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്കായിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, ഒരു 20 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാണ് 20 എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരു 10 എണ്ണം മതിയാകും. ഒരു 14 ഏലക്ക, ഒരു 1.5 ഇഞ്ച് വലുപ്പത്തിനുള്ള ഇഞ്ചി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത്, ഇതുപോലെ തന്നെ ഒന്ന് ചതച്ചെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് പാൻ നന്നായിട്ട് ചൂടാകുന്ന നേരത്തെ ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഈ കൂട്ട് എണ്ണയിലേക്ക് ഒന്നിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചമണം മാറിക്കിട്ടുന്നത് വരെ നമുക്ക് എണ്ണയിലിട്ടിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോകാതെ നോക്കണം. തീ തീരെ കുറച്ച് വെച്ച് കൊടുത്തിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 8 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടിയിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ താണ്ട് ഇതും കൂടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ ചെറിയ ഉള്ളി നമുക്ക് ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. ഞാനിവിടെ 4 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായത് കൊണ്ടാണ് 4 എണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ 2 എണ്ണം മതിയാകും. അപ്പോൾ സവാള നീളത്തിനരിഞ്ഞതും കൂടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. സവാള എടുക്കുന്ന സമയത്ത് തീരെ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കാൻ നോക്കുക, എന്നാൽ മാത്രമേ നന്നായിട്ട് വഴന്ന് കിട്ടത്തുള്ളൂ.
അപ്പോൾ ചെറിയൊരു ബ്രൗൺ നിറമാവുന്നവരെ നമുക്കിതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാണ്ട് ഈ ഒരു പരുവാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ അരപ്പ് പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇതിലേക്ക് ഇടുന്ന നേരത്ത് നമുക്ക് തീ ഒന്ന് കൂട്ടി കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ വേറെ ഒരു മസാലകളും ചേർക്കുന്നില്ല. ഈ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. ചിക്കൻ ഇതുപോലെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാൻ നോക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ മറക്കാതെ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യണം. ഇപ്പോൾ ഇവിടെ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ഒരു 5 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ അതാണ്ട് ഇവിടെ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്നും കൂടിയിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കൊരു 5 മിനിറ്റ് ഇതൊന്നും കൂടിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ചിക്കൻ ദാണ്ട് ഈ ഒരു കളറായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതാ ഇവിടെ അടച്ച് വെച്ച് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. ചിക്കനിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് പതിയെ ഇതൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു തക്കാളി, വലുതാണെങ്കിൽ ഒരെണ്ണം എടുക്കുക, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ഇതുപോലെ അരിഞ്ഞത്, ഒരു 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു 2-3 മിനിറ്റ് ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്കൊരു 5 ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ഇനി തക്കോലാണ് എടുത്തിട്ടുള്ളത്, ഒരു പകുതി തക്കോലം ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് പട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കൂട്ടി വെച്ച് കൊടുക്കണം.
അപ്പോൾ നന്നായിട്ട് ഇവിടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് തീയൊന്ന് കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതിലെ വെള്ളമൊക്കെ വറ്റിപ്പോകും. അപ്പോൾ ദാണ്ട് ഇവിടെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാനും കൂടിയിട്ട് നോക്കണം. ചിലപ്പോൾ ഇതിലെ വെള്ളം വറ്റിപ്പോവുകയാണെങ്കിൽ ഇതൊന്ന് കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ്ട് ഇവിടെ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതാണ്ട് ഞാൻ വീണ്ടും ഒന്നും കൂടി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. നല്ലതുപോലെ നമ്മളെ ചിക്കൻ ദാണ്ട് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതുപോലെ അല്ല കുറച്ച് ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് കൂടിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബൈ.